ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? നമ്മളിപ്പോൾ ഒന്ന് പുറത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു. നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്ത് ഇടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഷാൾ എങ്ങനെയുണ്ട് മക്കളെ? ഇത് നമ്മളെ മലപ്പുറം കമർത്താത്ത ഒരു മാക്സി തന്നിട്ടുള്ള ഷാളാട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ തപ്പിയപ്പോൾ കിട്ടിയതാണ്. അപ്പം ഞാനിന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ഷാളിട്ടത്. അപ്പോൾ ഇത് ഇടുമ്പോൾ എനിക്ക് കമറൂനങ്ങോട്ട് കമറൂനങ്ങോട്ട് എൻ്റെ മുഖത്ത് വരും. എൻ്റെ കമറു ഉംറയൊക്കെ ചെയ്ത് റാത്തായി വന്നിരിക്കുക. പിന്നെ കണ്ടിട്ടൊന്നുമില്ല. ഒരുപാട് സന്തോഷമാണ് കേട്ടോ അവൾക്ക് അവളെ തേടി അവളെ വീട്ടിലേക്ക് പോയതും കാണാൻ കഴിഞ്ഞതൊക്കെ ഒരു സംഭവമായിരുന്നു. ഞാനും ജെസ്സി ജെസ്സിയുടെ അടുത്ത് ഒരു ഒരു പച്ചയുടെ ഒരു ചാണക പച്ച മാക്സി, അത് കഫ്താനിയായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പോവും ഒരു വഴിക്ക്. ഇപ്പോൾ ജെസ്സിയുടെ ഭർത്താവ് പോയി, ഇപ്പോൾ ഒറ്റക്കായി. പിന്നെ എൻ്റെ ഭർത്താവ് ഇപ്പോൾ വരും ചെയ്യും, അവളെ പോവുകയും ചെയ്യും. അപ്പോൾ നല്ല സുഖമായിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിരിക്കുക. പാട്ടൊക്കെ പാടിയല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ഷാനുവിൻ്റെ കുഞ്ഞനിയൻ്റെ പാട്ടൊക്കെ പാടി. ഒരുപാട് പാ പാഠങ്ങൾ പഠിച്ച് ഇനി പാട്ട് കുറേ പഠിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈം പത്തേ മുക്കാലായിക്കൊണ്ടിരിക്കുകയാണ്. മുക്കാലിൻ്റെ ബസ് പോയിട്ടുള്ളൂ, നമ്മൾ പോകാൻ പറ്റുള്ളൂ. പത്ത് മണിക്കാണ് മൊബൈൽ ഷോപ്പ് തുറക്കുള്ളൂ. അപ്പോൾ പിന്നെ അപ്പോൾ നല്ല നല്ല പാട്ടുകളായിട്ട് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ വരും. ഇനി ഞാനും ഞാനും കൂടെ പാട്ട് പുതിയ പാട്ട് പാടാൻ പോകുന്നു. നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ഇതുവരെ എനിക്ക് കുറച്ച് ടൈറ്റായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പാട്ട് പാടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി മുതൽ ഞങ്ങൾ രണ്ടാളെ പാട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്താൻ ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ളൂ. പക്ഷേ പഴയ മാതിരി തന്നെ ഞങ്ങൾ എന്നും ഒരുമിച്ച് തന്നെ ഉണ്ടാവും. നിങ്ങളെന്ത് പറഞ്ഞാലും ശരി, ഞാനും ഷാനും കൂടെ പാട്ട് പാടി തകർക്കാൻ പോവുകയാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്തേക്കണം പൊന്നു മക്കളെ. എന്ന് വെച്ചാൽ ഞങ്ങളെ ഈ ബന്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുള്ള ബന്ധം ഒരിക്കലും നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ഓരോരുത്തർ കമൻ്റ് ഇടണ എന്താ ഷാനുവിൻ്റെ കൂടെ പാട്ട് പാടരുതെന്ന്. എൻ്റെ അനിയൻ്റെ കൂടെ ഞാൻ പാട്ട് പാടിയിരിക്കും, അതിന് നിങ്ങൾക്ക് ആർക്കും തടയാൻ കഴിയില്ല. എന്ന് വെച്ചാൽ നിങ്ങളതനുസരിച്ച് കേൾക്കും ചെയ്യും, പാട്ട് പാടും ചെയ്യും. പക്ഷേ എൻ്റെ ഒരു വാശി നിങ്ങളായിട്ട് എനിക്ക് കൂട്ടി തന്നിക്കണം. പാട്ട് പാടണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നും കൂടെ വാശി കൂടിയിരിക്കുകയാണ്. അപ്പം ഞാൻ തീരുമാനിച്ചത് ഇനി മുതൽ പാട്ട് പാടിയിട്ട് തന്നെ തകർക്കാൻ പോവുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. എൻ്റെ മനസ്സിലുള്ള എന്താണ് ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചെടുത്തേ പറ്റൂ. എനിക്ക് പഴയ മാതിരി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവും. അതന്നെ ഞങ്ങൾക്ക് വേണ്ടത്.
വേറെ ആരും ഞങ്ങളെ തോൽപ്പിക്കാൻ കാരണം പടച്ചോൻ ഞങ്ങളെ തോൽപ്പിക്കൂല. ആ ഒരു വിശ്വാസം സെലൂവിനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ എന്ത് കമൻ്റ് ഇട്ടാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞാനത് മെയിൻറ്റേ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു കമൻറ്റ് വായിച്ച് വെല്ലിമ്മാനെ വെച്ച് ഞാൻ ഒന്നും ചെയ്യില്ല. വെല്ലിമ്മയുടെ ഇഷ്ടപ്രകാരം മാത്രമാണ് വെല്ലിമ്മ ആ പാട്ട് പാടാൻ നിന്നിട്ടുള്ളൂ. അതിന് നിങ്ങൾ കമൻ്റ് ഇട്ടാൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ മാക്സിമം കമൻ്റ് ഇട്ട് തോൽപ്പിച്ചോളി. സെലു തോൽക്കാൻ പോകുന്നില്ല. സെലൂന് ഇഷ്ടപ്പെട്ടാൽ എന്നാലും നിങ്ങൾ പേര് കമൻ്റ് എഴുതിയാലും പോലും നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടാതെ കാണില്ല എന്ന് എനിക്കറിയാലോ. അപ്പം എൻ്റെ പൊന്നു മക്കൾ ആ പാട്ടുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങളെ ഞെട്ടിപ്പിക്കാനാണ് ഇനി സെലൂൻ്റെ പാട്. സെലു ഇനി നിങ്ങളെ ഞെട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നു മക്കളെ, ആ പാട്ട് ഉടനെ തന്നെ റീൽസാ റിലീസാവും. അത് ഞങ്ങൾ പാടാൻ തന്നെ തീരുമാനിച്ചേ. എനിക്ക് വാശിയാണ്, ഒരു പാട്ട് പാടി തകർത്ത് തരിപ്പടാക്കാൻ പോവുകയാണ് ഇനി മുതൽ. ഇനി നിങ്ങൾ കാത്തിരുന്ന നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ പഴയ മാതിരി തന്നെ സൗഹൃദത്തിലായി തന്നെ വരും. എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട മക്കളെ ഇഷ്ടപ്പെട്ടു മാട്ടുമായിട്ട് ഞാൻ വരും. നിങ്ങൾ കാത്തിരിക്ക്, കാണണം, സപ്പോർട്ട് തരണം. പഴയ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്നും ഞങ്ങളെ രണ്ട് പേരെയും നിങ്ങൾ അനുഗ്രഹിക്കണം, ഞങ്ങളെ ചേർത്ത് പിടിക്കണം എന്ന് പറയാനാണ് സെലു ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്നാൽ സെലു പോട്ടെ, tata bye say see you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.